എൻ്റെ പേര് ഓമന. ഞാൻ തൃശ്ശൂരിലുള്ള ഒളരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ എൽറൂഹ ധ്യാനത്തിന് എൻ്റെ മകൻ്റെ ജോലി ആവശ്യത്തിന് പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. അപ്പോഴാണ് എൻ്റെ മൂക്കിൽ വല്ലാത്ത നീർവീഴ്ചയായിരുന്നു. അത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള നീർവീഴ്ചയായിരുന്നു. അതായത് മഴ പെയ്ത് കഴിഞ്ഞ് വെള്ളം ഓടുമേ വരുന്ന പോലെ എൻ്റെ തലയിൽ നിറയെ വെള്ളം ഇങ്ങനെ തിരി ഒഴുകിക്കൊണ്ടേയിരിക്കും. ഞാൻ തുണി മൂക്കിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഈ വെള്ളത്തിനെ തടുത്തിരുന്നത്. നീർവീഴ്ച വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തലേടെ ഉള്ളിൽ നിന്നുള്ള മൂക്കിൽ കൂടെയുള്ള വെള്ളം വരവ് കണ്ടിട്ട് ഞാൻ കരുതിയിട്ടുണ്ട്, ഈ തലയിൽ കുളിക്കാനൊഴിക്കണ വെള്ളം മുഴുവൻ തലേടെ ഉള്ളിൽ കൂടെ ഓട്ടയായിട്ട് മൂക്കിലേക്ക് തലച്ചോറിലേക്ക് ഇറങ്ങണുണ്ടോയെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അത്രയ്ക്കധികം വെള്ളം വരും. ഒരു അകത്തിൻ്റെ മൂലയ്ക്ക് ചാരിയിരുന്ന് മൂക്കിൻ്റെ അവിടെ വലിയൊരു തുണികൾ വെച്ചിട്ട് പലതരം തുണികൾ വെച്ചിട്ട് ഈ വെള്ളത്തിനെ തടുത്ത് അവസാനം ഈ വെള്ളം വന്നു കഴിയുമ്പോൾ എൻ്റെ അണ്ണാക്ക് മുകളിലോട്ട് ഒട്ടി കയറി പിടിക്കും. പിന്നെ വെള്ളം കുടിക്കാൻ പോലും പറ്റില്ല. പക്ഷെ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് നിന്ന് വെള്ളം കുടിച്ച് കുടിച്ച് കുടിച്ചാണ് ഈ നീർവീഴ്ചയുടെ പരിണത ഫലം ഞാനത് സമാധാനമാക്കി കിട്ടുക. അങ്ങനെയാണ് നീർവീഴ്ച വന്നാൽ ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് മൂക്കിനെയും വെള്ളത്തിനെയും ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് വന്നത്. പിന്നെ കുറച്ച് ദിവസം ഞാൻ ഒരു സ്ഥല സമയം മാറി കുളിച്ചാലും ചൂട് വന്നാലും ഏത് വിധത്തിലും എങ്ങനെ സൂക്ഷിച്ചാലും ഈ നീർവീഴ്ച എന്നെ വിട്ടു പോകുന്നുണ്ടായിരുന്നില്ല. ഇരുപത്തഞ്ച് വർഷമായി ഞാനതിന് ഗുളിക കഴിക്കുന്നു. വീട്ടിലെ സാധനങ്ങൾ വാങ്ങുന്ന പോലെ എനിക്കെന്നും ഗുളിക വീട്ടുകാരും ഞാനും വാങ്ങിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ ഒരു അത്ഭുത ജപമാല ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നു. ഒരു വർഷത്തിലധികം ഞാൻ ജപമാല കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അനുഗ്രഹങ്ങൾ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഇപ്പം ഈ കാലാവസ്ഥയിലാണ് ഞാനറിയാതെ അനുഭവ ചിന്തിച്ചു പോണത്. ഇത്രയും നാളായിട്ട് ഇത്രയും കാലാവസ്ഥ മാറി മാറി വന്നിട്ട് എനിക്ക് ഒരു നീർവീഴ്ചയോ മൂക്കടച്ചിലോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള എൻ്റെ ഈ നീർവീഴ്ച ഇപ്പോൾ ഒന്നര വർഷമായിട്ട് മാറിപ്പോയത് പോലും അറിഞ്ഞില്ല. ഞാനിപ്പോഴാണ് ഈ കാലാവസ്ഥ മാറി മാറി വന്നപ്പോഴാണ് ഞാൻ ഈ അനുഭവം മനസ്സിലായത്. എൻ്റെ ഈശോ തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ അത്ഭുത ജപമാലയിൽ എന്നെ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മകളുടെ അമ്മായിയപ്പന് കുടൽ ചീർത്ത് കുടലിൻ്റെ ഉള്ളിലെ തോലൊക്കെ പോയി കുടലൊക്കെ ചീർത്ത് ഭയങ്കര വയറുവേദനയായിരുന്നു. ഈ വയറുവേദന വന്നിട്ട് ആൾക്ക് ഇരിക്കാൻ പറ്റില്ല. ഇരുന്ന വശം കിടക്കും, കിടന്ന വശം എനിക്കും, അപ്പയ്ക്ക് ഇരിക്കും, അപ്പം അങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ മരണപരാക്രമം അടിക്കുന്ന പോലെ ആൾക്ക് വയറുവേദനയായിരുന്നു. അത്ഭുത ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, വർഗീസ് എന്ന മകന് കുടൽ ചീർത്ത് തൊലി പോയി ദയനീയ അവസ്ഥയുള്ള മകനെ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അതിന് ശേഷം ആ മനുഷ്യന് ശാന്തമായി ആൾ മരുന്ന് കഴിച്ച് കഴിച്ച് ശാന്തമായി ആശുപത്രിയിൽ കിടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശാന്തമായി ആൾ സൗഖ്യം പ്രാപിച്ചു. ഇപ്പോൾ സുഖമായിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, മാതാവേ സ്തോത്രം. അന്തോണീസ് പുണ്യാളനോടും നന്ദി പറയുന്നു.